അസ്സലാമു അലൈക്കും. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നല്ല റാഹത്തിലും സന്തോഷത്തിലുമാകുന്നതാണ്.
നല്ല നാം
എല്ലാത്തിലും വിജയിക്കാനും നല്ല ബർക്കത്തും നല്ല റാഹത്തും നമ്മുടെ എല്ലാ കാര്യങ്ങളിൽ ഉണ്ടാവാനും സഹായിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ.
അല്ലാഹു അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കാൻ സഹായിക്കുന്ന ഒരു പവർഫുൾ ആയിട്ടുള്ള വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വെറും പത്ത് പ്രാവശ്യം മാത്രം നാം ചൊല്ലിയാൽ മതി.
പത്ത്
പത്ത് പ്രാവശ്യം ചൊല്ലുന്നത് നാം പതിവാക്കിയാൽ നമുക്ക് ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു നേട്ടമാണ് അള്ളാഹുവിൻ്റെ പ്രത്യേക സഹായം നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഗർഭിണികൾ ഈ ദിക്ർ പതിവാക്കിയാൽ അവരുടെ പ്രസവം എളുപ്പമാവുകയും ചെയ്യുന്നതാണ്.
അവരുടെ അല്ലാഹുവിന്റെ
അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ മറ്റാർക്കും തകർക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും നടക്കില്ല എന്ന് നാം വിചാരിച്ച കാര്യം നമുക്കുണ്ടെങ്കിൽ അള്ളാഹു നമ്മെ സഹായിക്കാൻ തീരുമാനിച്ചാൽ ആ കാര്യം നടക്കുന്നതാണ്. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ പതിമൂന്നാമത്തെ ഇസ്മാണിത്. ഈ ദിക്ർ എല്ലാ വെള്ളിയാഴ്ച രാവിലും പത്ത് പ്രാവശ്യം ചൊല്ലുന്നത് പതിവാക്കുക.
എന്നാൽ
എന്നാൽ അള്ളാഹുവിന്റെ പ്രത്യേക സഹായം നമുക്ക് ലഭിക്കുകയും ഗർഭിണികൾക്ക് അവരുടെ പ്രസവം എളുപ്പമാവുകയും ചെയ്യുന്നതാണ്.
പരിശുദ്ധ
പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ നമുക്കെല്ലാവർക്കും അറിയുന്ന പതിമൂന്നാമത്തെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചൊല്ലാൻ സാധിക്കുന്ന ദിക്റാണ് യാ ബാരിഉ യാ അല്ലാ.
ഒരു
അർത്ഥം പടച്ചവനെ എന്നാണ്.
ഈ
വെള്ളിയാഴ്ച രാവിലെ മറക്കാതെ എല്ലാവരും പത്ത് തവണ യാ ബാരിഉ യാ അല്ലാ എന്ന ഇസ്മ ചൊല്ലു അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമുക്കെല്ലാവർക്കും ഈ ദിക്ർ മറക്കാതെ ചൊല്ലാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.